ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, പൂക്കൾ തന്നെയാണ് ഇതിലുണ്ടായി വരുന്നത്. ഇതിന് കൊടുക്കുന്ന വളപ്രയോഗങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഇത്തവണ ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തുന്നത് ബോഗൺവില്ല എന്ന ചെടികളാണ്. കൃത്യമായ പരിചരണത്തിലൂടെ നമുക്ക് നിറയെ പൂക്കളുണ്ടാക്കിയെടുക്കാം. വയലറ്റ് കളറുള്ള ബോഗൺവില്ല, മുള്ളുള്ള ഇനമാണ്. ഇത് നാടൻ ഇനമാണ്, ഹൈബ്രിഡ് ഇനമല്ല. മഴക്കാലത്ത് കൃത്യമായ പരിചരണം ചെയ്താൽ മഴ മാറുമ്പോഴേ പൂക്കളായി തുടങ്ങും. പൂക്കളായി തുടങ്ങിയാലും നമുക്ക് പരിചരണം നിർത്തരുത്. ആദ്യമായിട്ട് മഴക്കാലത്ത് കൊടുക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ചാണകപ്പൊടിയും മണ്ണും കലർന്ന മിശ്രിതം. അത് ചെടിച്ചട്ടിയിൽ നട്ടൊരു ബോഗൺവില്ലയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. അവിടെ വേറൊരു ചെടി നിൽപ്പുണ്ട്, അത് ശംഖുപുഷ്പമാണ്. പറിച്ചു മാറ്റിയില്ല, ഇപ്പം അതൊക്കെ പറിച്ചു മാറ്റാൻ ഓർത്ത് ഇരിക്കുകയാണ്. ചെടി മുളച്ച് വളർന്നപ്പോൾ ഞാൻ മഴക്കാലത്ത് കൃത്യമായ വളം കൊടുത്തിരുന്നു. ചാണകപ്പൊടി തന്നെ വീണ്ടും കൊടുത്തുകൊണ്ടിരുന്നത് അതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ജൈവവളം കൊടുക്കുന്നതാണ് എപ്പോഴും ഏറ്റവും നല്ലത്. ഫാക്ടംഫോസോ കൂട്ടുവളമോ എന്തെങ്കിലും കൊടുക്കാം. കുറച്ച് കൂട്ടുവളവും ഞാൻ കൊടുത്തിരുന്നു. അത് നല്ല മഴയുള്ളപ്പോഴാണ് കൊടുത്തത്. പിന്നെ മഴ മാറിക്കഴിഞ്ഞ ഉടനെ പൂക്കൾ വന്നു തുടങ്ങി. കടലപ്പിണ്ണാക്ക് വെള്ളത്തിൽ 2-3 ദിവസം പുളിപ്പിച്ചതിന് ശേഷം അതിലേക്ക് പച്ചച്ചാണകം കൂടി മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. 2-3 ദിവസമാകുമ്പോൾ മണമാകും. 3 ദിവസം ആയില്ലേലും കുഴപ്പമില്ല, നമുക്ക് പിറ്റേ ദിവസം തൊട്ട് കൊടുത്തു തുടങ്ങാം. ഈ ചെറുതെല്ലാം പൂക്കൾ വന്നു തുടങ്ങുന്നതാണ്. എല്ലാം ചെറിയ ചെറിയ പൂക്കളാണ്, നിറയെ പൂക്കൾ. പിന്നെ നമുക്ക് കൃത്യമായ പ്രൂണിങ്, ആദ്യത്തെ പൂക്കൾ കഴിഞ്ഞാൽ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഒരു ബോഗൺവില്ലയുടെ ഞാൻ ആദ്യത്തെ പൂക്കൾ കഴിഞ്ഞതേ പ്രൂൺ ചെയ്തു. ആ പ്രൂൺ ചെയ്ത കമ്പ് ഇതാ ഒരു ചെറിയ ചട്ടിയിലാണ് നട്ടു കൊടുത്തേക്കുന്നത്. നട്ടു കൊടുത്ത ഉടൻ തന്നെ പൂക്കളുണ്ടായി വരുന്നതാണ് ഈ കാണുന്നത്. പിന്നെ ഇതൊക്കെ തളിർത്തു വന്ന് തുടങ്ങി. ഇനി വേറൊരെണ്ണം, ഇത് പ്രൂൺ ചെയ്ത കമ്പ് നട്ടതാണ്. ഇത് 3 മാസമായതേ ഉള്ളൂ. അടുത്ത പൂ വന്ന് തുടങ്ങി. ഇത് ഈ ഒപ്പം നട്ടതല്ല, ഇതിനോടൊപ്പം വെച്ചു എന്നേ ഉള്ളൂ. ഇതും 3 മാസം മുമ്പ് പ്രൂൺ ചെയ്തൊരു ബോഗൺവില്ലയുടെ ശിഖരമാണ്. അത് ഈ ചെറിയ കവർ ഇതുണ്ട്, ചെടിച്ചട്ടിയിൽ ഒരു ചെറിയ കവറിൽ വെച്ച് ഇങ്ങോട്ട് നട്ടില്ല, പ്രൂൺ ചെയ്ത് കഴിഞ്ഞുള്ള ഉടനെ നട്ട് കുറച്ച് നാളേ ഉള്ളൂ, ഏകദേശം 3 മാസം. ഇതിലും നിറയെ പൂക്കൾ വന്നിരിക്കുന്നു. 3 ശിഖരങ്ങളുണ്ട്. ഈ 3 ശിഖരത്തിലും പൂക്കൾ വന്നിരിക്കുന്നു.
ഒരു ചെറിയ ബോഗൺവില്ല കവറിനകത്ത് നട്ടതായത്. ഇതും പൂക്കളായിരിക്കുന്നു. 5 മാസമായ ഒരു ബോഗൺവില്ലയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പൂക്കൾ ഇതാണ്. ഉണ്ടായി വരുമ്പോൾ ഇത് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും ഇങ്ങനെ, അതായത് 3 ഷെയ്ഡിലായിരിക്കും ഈ പൂക്കൾ. വീണ്ടും റോസ് കളറ്. ഇത് പ്രൂൺ ചെയ്യേണ്ട സമയമായി, പക്ഷേ പ്രൂൺ ചെയ്തില്ല. ഇത് പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയെന്ന് കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുവരെ പ്രൂൺ ചെയ്യാത്തത്. എന്നാൽ നമുക്കിനി പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ പൂക്കളെല്ലാം പ്രൂൺ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അതായത് കളറൊക്കെ മാറി മൂത്തുപോയി. ഇത് നമുക്ക് സോഫ്റ്റ് പ്രൂണിങ്ങും ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് ഈ പൂവിൻ്റെ താഴെ ഇവിടെ വെച്ച് കട്ട് ചെയ്യുക. അങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്യേണ്ട സമയമായി. ഇതൊക്കെ കുറേ ദിവസങ്ങൾക്ക് മുമ്പേ പ്രൂൺ ചെയ്യേണ്ടതായിരുന്നു. വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചതാണ്. വിരിഞ്ഞു വരുമ്പോൾ തുടങ്ങുന്ന കളർ ഇതാണ്. ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ പോയി ഇതൊക്കെ നന്നായി ഉണങ്ങി. ഇതാ തൊട്ടതേ പോന്നു. ഇതാ ഇതും അതെ നന്നായിട്ട് ഉണങ്ങി. അതായത് 5 മാസങ്ങൾ കൊണ്ടുണ്ടായ പൂവാണ് ഇത്. നിറയെ പൂക്കുന്ന ഒരിനം ബോഗൺവില്ലയാണ്. മുള്ളുകളും ഇതിനധികമില്ല. നന്നായി നല്ല വളർന്നതിന് ശേഷമേ മുള്ളുകളുണ്ടാവുള്ളൂ. ഇത് നമുക്ക് ഇവിടെ വെച്ചാണ് പ്രൂൺ ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഒരു സ്വല്പം താത്തി അങ്ങ് ചെയ്യാം. താഴോട്ട് ഹാങ്ങിങ് ആയിട്ട് പോയിട്ടുണ്ട്. വീണ്ടും അടുത്തത്. ഇതൊക്കെ കളർ മാറി തുടങ്ങിയതാണ്. അതിനുശേഷം ഇച്ചിരി നന്നായിട്ട് വളവും കൂടി ഇട്ട് കൊടുത്താൽ ഇത് വീണ്ടും പൂക്കളുണ്ടായി വരും. ഇനി DAP ഇടാം. DAP ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നന്നായി നനച്ച് കൊടുത്തതിന് ശേഷമേ DAP ഇടാവുള്ളൂ. അതായത് ഈ തണ്ടേ മുട്ടാതെ ഈ ചുവട് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് DAP, ഒത്തിരി ഒന്നും ഇടണ്ട, ഒരു 5-6 തരി DAP ഇടുക. ഒരു 2-3 ദിവസത്തേക്ക് നന്നായിട്ട് നനച്ച് കൊടുക്കണം. വളരെ പെട്ടെന്ന് പൂക്കളുണ്ടാകും. അതല്ലെങ്കിൽ പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ ചാണകവെള്ളം നന്നായി പുളിപ്പിച്ചതിന് ശേഷം അതിലേക്ക്, ഇനി പുളിപ്പിച്ചില്ലേലും കുഴപ്പമില്ല, കടലപ്പിണ്ണാക്കും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർത്താൽ മതി. വീണ്ടും നിറയെ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. ഈ ശിഖരങ്ങളെല്ലാം നമുക്ക് നട്ടുവയ്ക്കാം. ഇത് ഈ ഇലയെല്ലാം കളഞ്ഞതിന് ശേഷം നട്ടുവയ്ക്കാം. വളരെ പെട്ടെന്ന് ഇത് നട്ടുവെച്ചാൽ വളരെ പെട്ടെന്ന് ഇതിൽ പൂക്കളുണ്ടാകും. ഇങ്ങനെ നട്ടുവെച്ച് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. പ്രൂൺ ചെയ്ത ഒരു കമ്പ് നട്ടുവെച്ചതാണിത്. വളരെ പെട്ടെന്ന് പൂക്കൾ ഉണ്ടായി വരുന്നു. കൃത്യമായ വളം കൊടുത്ത കുറച്ച് ബോഗൺവില്ലകൾ കൂടി നമുക്കിനി കണ്ടു നോക്കാം. അതായത് പൂ ഉണ്ടായി തുടങ്ങിയെങ്കിലും ഞാൻ വളം കൊടുത്തിരുന്നു. 15 ദിവസത്തിലൊരിക്കൽ വളം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഇവിടെ വെണ്ണീർ കമ്പോസ്റ്റാണ്. പിന്നെ മറ്റൊരു ബോഗൺവില്ല ഇത് പൂക്കൾ ആയി വരുന്നതേ ഉണ്ട്. ഡബിൾ ഷെയ്ഡാണ്. പൂക്കൾ ഉണ്ടായി തുടങ്ങുമ്പോൾ ഓറഞ്ച് കളറിൽ വീണ്ടും ഈ കളറിലേക്ക് മാറുന്നതാണ് കാണുന്നത്. ഇത് മറ്റൊരു ബോഗൺവില്ല. ഇത്.